നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
യുവനടിക്ക് അശ്ലീല സന്ദേശം അയച്ച എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് DYFI പ്രവർത്തകർ തിരൂർ നഗരത്തിൽ പ്രകടനം നടത്തി. പ്രതിഷേധ യോഗം ബ്ലോക്ക് കമ്മിറ്റി സെക്രട്ടറി പി സുമിത് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് കെ നൌഫൽ അധ്യക്ഷത വഹിച്ചു. യുവനടിക്കെതിരെ അശ്ലീല സന്ദേശം അയച്ച എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് DYFI പ്രവർത്തകർ തിരൂരിൽ പ്രകടനം നടത്തി. തിരൂർ താഴെപ്പാലത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു.
രാഹുലേ തെമ്മാടി, രാഹുലേ തെമ്മാടി, രാഹുലേ തെമ്മാടി. തിരിച്ചറിയാത്തൊരു എം എൽ എ, തിരിച്ചറിയാത്തൊരു എം എൽ എ, പാലക്കാട്ടെ എം എൽ എ, പാലക്കാട്ടെ എം എൽ എ, രാഹുൽ എന്നൊരു കാട്ടുകോഴി.
തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ബ്ലോക്ക് കമ്മിറ്റി സെക്രട്ടറി പി സുമിത് ഉദ്ഘാടനം ചെയ്തു.
യുവജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായിരിക്കുന്ന ഒരു എം എൽ എ കഴിഞ്ഞ ദിവസങ്ങളിൽ ചില വാർത്തകളെല്ലാം വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്ന് അത് പരസ്യമായി പത്രമാധ്യമങ്ങളിലൂടെ ഒരു വലിയ വാർത്തയായി, ഒരു വലിയ ബോംബായി ഇന്ന് വീഴുന്ന സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, എന്നെ ലൈംഗികമായി ഉപയോഗിച്ചിട്ടുണ്ട്. എൻ്റെ വയറിലുള്ള കുട്ടിയുടെ അച്ഛൻ ആരാന്ന് ചോ- ചോദിച്ചു കഴിഞ്ഞാൽ അതിന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറയും എന്ന് ഒരു യുവതി പറയുന്ന സാഹചര്യം ഉണ്ടായിട്ട് അതിനെതിരെ ഒരു ശബ്ദമുയർത്തുന്നതിന് വേണ്ടിയിട്ടോ അതിനെതിരെ ഒരു പ്രതികരിക്കുന്നതിന് വേണ്ടിയിട്ടോ ഇവിടുത്തെ യു- യൂത്ത് കോൺഗ്രസോ ഇവിടുത്തെ കോൺഗ്രസോ തയ്യാറായിട്ടില്ല. കേരളത്തിനകത്തെ ജനപ്രതിനിധിയായിരിക്കുന്ന ഒരു എം എൽ എ ആ എം എൽ എയുടെ സ്ഥാനം ദുരുപയോഗം ചെയ്യുന്ന സാഹചര്യമാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊരു ജനപ്രതിനിധിയായി ഉപതെരഞ്ഞെടുപ്പിലൂടെ വിജയിക്കുന്ന സമയത്ത് നിങ്ങൾ പറഞ്ഞത് എന്നിലൂടെ ആ പാലക്കാടിലെ ജനത തല താഴ്ത്തേണ്ടി വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്കിൽ രാഹുൽ മാങ്കൂട്ടമേ, നിങ്ങളിലൂടെ ഈ കേരളത്തിന്റെ ജനത ഒന്നടങ്കം തല താഴ്ത്തേണ്ട സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു യുവതിയല്ല, ഇവിടെ നാലും അഞ്ചും ആറും പേരിതാ ഈ ഈ പറയുന്ന വലിയ വിവാദമായി വരുന്ന സാഹചര്യം വന്നിരിക്കുകയാണ്.
ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് കെ നൌഫൽ അധ്യക്ഷത വഹിച്ചു. വി പ്രജോഷ്, കെ സുമിൽ, അരുൺ പരിയാപുരത്ത്, കെ ഷെമിൽ, കെ പി ധനേഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.